എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ്, ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ നിയന്ത്രിക്കുന്നത് ആരാണ്, എങ്ങനെ ഇതിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. എൻ്റെ പേര് Sathya Sankar എന്നാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, എന്ത് സംശയങ്ങളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ വീഡിയോയിൽ എന്തുകൊണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് അതിലുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും മുകളിൽ ഐ ബട്ടണിലും കാണാൻ സാധിക്കും. ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നതിൻ്റെ ഒരു ആകത്തുക എന്ന് പറഞ്ഞാൽ, നമ്മൾ വെറുതെ പൈസ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ പൈസേനെ നമ്മൾ നഷ്ടമാക്കുകയാണ്. എല്ലാ മാസവും തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്യണം. പല ഓപ്ഷൻസ് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിലും ഏറ്റവും മികച്ച ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഷെയർ മാർക്കറ്റിൽ, സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന കാര്യമല്ല നമ്മൾ പറയുന്നത്, ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൽ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പതിനഞ്ച് ഇരുപത് വർഷം ഇരുപത് വർഷത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും, ഭൂമിയിൽ വേറെ എങ്ങും കിട്ടാത്ത തരത്തിലുള്ള മിനിമം പതിനഞ്ച് ശതമാനം C A G R compound annual growth rate നമുക്ക് ലഭിക്കുന്നതാണ്. അത് നമ്മൾ ഫിക്സ്ഡ് ഡെപ്പോസിറ്റിൽ ഇട്ടാൽ, വീട്ടിൽ വീട്ടിൽ വെറുതെ പൈസ ഇട്ടാലോ ഗോൾഡിലിട്ടാലോ റിയൽ എസ്റ്റേറ്റിൽ ബിസിനസ് ചെയ്താലോ ഒന്നും കിട്ടുകയില്ല. അപ്പം മണി പാസീവായിട്ട് ഉണ്ടാക്കണം. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പൈസ ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണമെങ്കിൽ അതിന് ഏറ്റവും ബെസ്റ്റ് വഴി എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റാണ്. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ നെഗറ്റീവായിട്ടുള്ള ഒരു എന്തോ ഒന്നായിട്ടാണ് നാട്ടിലെ എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ ആ ഒരു മനോഭാവം മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം നമ്മൾ പറയുന്നത് ട്രേഡിങ്ങിൻ്റെ കാര്യമല്ല പറയുന്നത്, നമ്മൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇന്നൊരു സ്റ്റോക്ക് ഒരു നൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ട് ആ സ്റ്റോക്ക് വാങ്ങിയ കാര്യം തന്നെ മറന്നേക്കുക. അതിൽ നിന്ന് പൈസ എന്താണ്, ആ സ്റ്റോക്കിനെ വിറ്റ് പൈസയാക്കാതെ കുറേ നാളത്തേക്ക് പതിനഞ്ച് ഇരുപത് വർഷത്തേക്ക് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ സ്റ്റോക്ക് പല കോടിയായിട്ട്, അതായത് പല കോടി എന്ന് പറയുമ്പോൾ നമ്മൾ ചില ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പല കോടികൾ കിട്ടുമെന്നുള്ളത് സത്യമാണ്. മറ്റ് ഏത് ഫോം ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിലും ലഭിക്കാത്തത്രയും returns over a long period of time നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിൽ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്നുള്ള ബേസിക് ആയിട്ടുള്ള ഐഡിയ ഞാൻ തരാം. ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഒരു ഇച്ചിരി വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിലേക്കുള്ള ലിങ്കും നിങ്ങൾക്ക് മുകളിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ സാധിക്കും. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു മാർക്കറ്റാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റ് എന്നൊക്കെ പറയുന്ന പോലെ സ്റ്റോക്ക് മാർക്കറ്റ് ഒരു മാർക്കറ്റാണ്. ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ വിൽക്കുന്നത് പലചരക്ക്, പച്ചക്കറി അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമല്ല. സ്റ്റോക്ക് മാർക്കറ്റിൽ വിൽക്കുന്നത് കമ്പനീസിൻ്റെ ഷെയർസാണ്. പബ്ലിക് ലിമിറ്റഡ് കമ്പനീസിൻ്റെ ഷെയർസ് വിൽക്കുന്ന സ്ഥലമാണ് സ്റ്റോക്ക് മാർക്കറ്റ്. ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്നുള്ള സ്ഥലം ഇഷ്ടികയും സിമൻറ്റും ഒക്കെ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കെട്ടിടമല്ല. ഇത് ഇലക്ട്രോണിക്കായിട്ട് കമ്പ്യൂട്ടറിൽ ഒരു വെർച്വലായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. നമുക്ക് നേരിട്ട് അവിടെ പോയിട്ട് വാങ്ങണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നടക്കുന്ന കാര്യമൊന്നുമില്ല. നമുക്ക് ഇരുന്ന് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കമ്പ്യൂട്ടർ വഴി ബൈ ചെയ്യാനും സെല്ല് ചെയ്യാനും സാധിക്കും. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ റെഫർ ചെയ്യുന്നത് കമ്പനീസിൻ്റെ ഷെയർസിനെ, പബ്ലിക് ലിമിറ്റഡ് കമ്പനീസിൻ്റെ ഷെയർസിനെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ് സ്റ്റോക്ക് മാർക്കറ്റ്. ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചസ് ആണുള്ളത്. സ്റ്റോക്ക് എക്സ്ചേഞ്ച്, സ്റ്റോക്ക് മാർക്കറ്റ് നമുക്ക് ഇന്റർചേഞ്ചബിൾ ആയിട്ട് ഉപയോഗിക്കാം ഈ വേർഡ്സ്. ഇന്ത്യയിൽ നിലവിൽ രണ്ട് സ്റ്റോക്ക് മാർക്കറ്റ്സ് ആണുള്ളത്. ഒന്ന് N S E, National Stock Exchange, രണ്ടാമത്തേത് B S E, Bombay stock stock exchange. ഇപ്പം ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് എന്താണ്, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തുടങ്ങിയ സംഭവമൊന്നുമല്ല, പല കാലാകാലങ്ങളായിട്ടുള്ളതാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ഇന്ത്യയിൽ ഇനിയും വേറെയും സ്റ്റോക്ക് മാർക്കറ്റുകൾ ഉണ്ടായിരുന്നു. നമുക്ക് കുറേ നാളുകൾക്ക് മുമ്പ് Bangalore stock exchange, B G S C എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു. മദ്രാസ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു, കൽക്കട്ട സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളൊക്കെ ഒന്നെങ്കിൽ നിന്നുപോയി, ഇല്ലെങ്കിൽ ബി എസ് സിയുടെയും എൻ എസ് സിയുടെ ഒക്കെ ഒപ്പം മെർജായിപ്പോയി. അതാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റുകൾക്ക് സംഭവിച്ചത്. ഇപ്പം നിലവിൽ ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം N S E, B S E എന്ന് പറഞ്ഞ രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചസ് ആണ് ഉള്ളത്. ഈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നമ്മൾ കമ്പനീസിൻ്റെ ഷെയർസ് വാങ്ങാൻ പോകുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. നമുക്കത് നേരിട്ട് പോയി വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് ഇലക്ട്രോണിക് ഫോമിലാണുള്ളത്. നമുക്ക് കമ്പ്യൂട്ടറോ ഒരു ആപ്പോ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ നിക്ഷേപിക്കുന്ന നമ്മളെ നമ്മൾ ഇൻവെസ്റ്റേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് തന്നെ പലതരത്തിലുള്ള ഇൻവെസ്റ്റ് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ആരൊക്കെയാണ് ഇൻവെസ്റ്റേഴ്സ് എന്നുള്ള കാര്യം ഇവിടെ നോക്കാം. ഏറ്റവും ആദ്യം ഡൊമസ്റ്റിക് റീറ്റെയിൽ പാർട്ടിസിപ്പൻസ് ആണ്. അതായത് നിങ്ങളും ഞാനുമൊക്കെ ചെറിയ ചെറിയ തുക കൊടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ ഡൊമസ്റ്റിക് റീറ്റെയിൽ പാർട്ടിസിപ്പൻസ്. ഇനി രണ്ടാമത്തെ തരം investors N R Is and O C I ആണ്, നോൺ റെസിഡൻഷ്യൽ റെസിഡൻഷ്യൽ ഇന്ത്യൻ. ഇത് മറ്റ് ഏത് സംസ്ഥാനത്തെക്കാളും ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നത് കേരളത്തിലെ ആൾക്കാർക്കാണ്. നമ്മുടെ നാട്ടിൽ ഒട്ടേറെ എൻ ആർ Is ഉണ്ട്. കേരളത്തിൽ, അതായത് ഇന്ത്യൻ ഒറിജിൻസ് ആയിരിക്കും, പക്ഷേ അവർ റിസൈഡ് ചെയ്തിരിക്കുന്നത് റിസൈഡ് ചെയ്യുന്നത് പുറത്തായിരിക്കും, ജോലി ആവശ്യത്തിനൊക്കെ ആയിട്ട് പുറത്തു പോയിരിക്കുന്ന ആളുകളായിരിക്കും. അവരാണ് എൻ ആർ Is. Our participate ചെയ്യാം, അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പിന്നെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, കോർപ്പറേറ്റ്സ്, ഈ ഷെയർ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന വലിയ വലിയ കോർപ്പറേറ്റ്സ് ആണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പറയുന്നത്. അടുത്തത് domestic asset management companies, A M C, ഈ മ്യൂച്വൽ ഫണ്ട് കമ്പനീസ് ആണ്, like S B I mutual fund, H D F C A M C, I C I C I Pru Prudential, ഇതൊക്കെ ഉണ്ടല്ലോ. ഈ കമ്പനീസൊക്കെ ഡൊമസ്റ്റിക് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനീസ് ആണ്. അപ്പോൾ ഇവരുടെ അടുത്ത് നമ്മൾ ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഈ സ്റ്റോക്കിൽ പല സ്റ്റോക്കിലായിട്ട് ഇങ്ങനെ അവർ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഇവരും സ്റ്റോക്ക് മാർക്കറ്റ് പാർട്ടിസിപ്പൻസ് ആണ്. അടുത്തത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആണ്. അപ്പോൾ ഫോറിനിൽ നിന്നും, അതായത് ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ആൾക്കാരെ അല്ല, ഫോറിനിൽ നിന്നുള്ള വലിയ വലിയ കമ്പനീസ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ മണി ഇൻവെസ്റ്റ് ചെയ്യും. അത് അവിടുത്തെ എ എം സീസ് ഒക്കെയാണ്. അപ്പോൾ ഇവരൊക്കെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സ്. അപ്പം ഒബ്വിയസ്ലി ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇത്തരം ആളുകളൊക്കെ പൈസ ഇടുന്നത് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? അപ്പോൾ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പൈസേനെ മൾട്ടിപ്പിൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, പ്രോഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെയൊക്കെ ആളുകൾ തുനിഞ്ഞിറങ്ങുന്നുവോ അവിടെയെല്ലാം ഒരു അത്യാഗ്രഹത്തിൻ്റെ എലമെൻ്റ് ഉണ്ടാവും, ഒരു ഗ്രീഡ് ഉണ്ടാവും, അല്ലേ? അപ്പോൾ ആ ഒരു ഗ്രീഡുള്ളപ്പം നമ്മൾ ആ മാർക്കറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്യാം, ആ മാർക്കറ്റിനെ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷൻസിലേക്ക് കൊണ്ടുവരാനൊക്കെ സാധിക്കും. എസ്പെഷ്യലി വലിയ വലിയ കോർപ്പറേറ്റ്സ്, ഒത്തിരി പൈസ ഉള്ളവരൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം ഒരു എക്സാമ്പിളാണ് സത്യം കമ്പ്യൂട്ടേഴ്സ്. സത്യം കമ്പ്യൂട്ടേഴ്സ് ഇതേപോലെ മാർക്കറ്റ് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് വലിയ വലിയ കേസുകൾ അവർ കുടുങ്ങിയ കാര്യം ചിലപ്പം മില്ലേനിയൽസ് ആയിട്ടുള്ള എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സിനൊക്കെ അറിയാമായിരിക്കും. പിന്നെ വേറൊന്ന്, ഹർഷ ഹർഷദ് മെഹ്ത്ത ആ ഒരു സ്കാമിനെ ബേസ് ചെയ്ത് നെറ്റ്ഫ്ലിക്സിൽ ഒരു വലിയൊരു കഥ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി മാർക്കറ്റിനെ കുറേ കാലം കൺട്രോളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ പ്രോപ്പറായിട്ട് റെഗുലേറ്റ് ചെയ്യേണ്ട ഒരു ബോഡിയുടെ അത്യാവശ്യമുണ്ട്. റെഗുലേറ്റ് ചെയ്യുന്ന ഒരു ബോഡി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു പോലീസ് അല്ലേ? നമ്മുടെ നാട്ടിലെ എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ റെഗുലേറ്റ് ചെയ്യുന്ന പോലീസാണ്. അതേപോലെ ഇരുപത്തിനാല് മണിക്കൂറും ഇതിൻ്റെ അകത്ത് എന്താണ് നടക്കുന്നത്, ഇത്രയധികം പാർട്ടിസിപ്പേറ്റ്സ് പാർട്ടിസിപ്പൻസ് ഉണ്ട്, ഇവരെന്താണ് ചെയ്യുന്നത്, ഇവരുടെ ആക്ടിവിറ്റീസ് എന്താണെന്ന കാര്യമൊക്കെ മോണിറ്റർ ചെയ്തിട്ട് ഇവിടെ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി അതെല്ലാം നടപ്പിലാക്കി എല്ലാത്തിനും റെഗുലേറ്റ് ചെയ്യുന്ന ഒരു ബോഡിയുണ്ട്. ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റ് സ്റ്റോക്ക് മാർക്കറ്റിനെ N S E B S ഇനെ മൊത്തത്തിൽ റെഗുലേറ്റ് ചെയ്യുന്ന ബോഡിയാണ് എസ് സെബി എന്ന് പറയും. The Securities and Exchange Board of India എന്നുള്ള സെബിയാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ റെഗുലേറ്റർ. ഈ സെബി എന്തൊക്കെയാണ് ചെയ്യുന്നത്? അപ്പം ഈ stock exchanges N S E B S E പോലെയുള്ള സ്റ്റോക്ക് എക്സ്ചേഞ്ച് അവർ ചെയ്യേണ്ട പ്രവൃത്തി കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഫെയർ ആയിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അവർ മോണിറ്റർ ചെയ്യും. ഈ സ്റ്റോക്ക് ബ്രോക്കേഴ്സ് നമുക്ക്, കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് സ്റ്റോക്ക് വാങ്ങണമെങ്കിൽ സ്റ്റോക്ക് ബ്രോക്കർ വഴി മാത്രമേ എക്സ്ചേഞ്ചിൽ നിന്ന് സ്റ്റോക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുള്ളൂ. നമുക്ക് ഡയറക്റ്റായിട്ട് സ്റ്റോക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ Zerodha, Upstox, Angel One, Groww, AliceBlue ഇതൊക്കെ സ്റ്റോക്ക് ബ്രോക്കേഴ്സിന് എക്സാമ്പിൾസ് ആണ്. അപ്പോൾ ഈ സ്റ്റോക്ക് ബ്രോക്കേഴ്സ് അവരുടെ കാര്യം ഭംഗിയായിട്ട് സത്യസന്ധമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം സെബി മോണിറ്റർ ചെയ്യുന്നുണ്ട്, റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി പാർട്ടിസിപ്പൻസ്, ഇപ്പോൾ നിങ്ങളും ഞാനും പിന്നെ ഞാൻ മുകളിൽ പറഞ്ഞിരിക്കുന്ന പാർട്ടിസിപ്പൻസ് എല്ലാം തന്നെ ഫെയർ ആയിട്ട്, അൺഫെയർ ആയിട്ടുള്ള പ്രാക്ടീസസ് ഒന്നുമില്ലാതെ ഫെയർ ആയിട്ട് സത്യസന്ധമായിട്ടാണോ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം സദാസമയം റെഗുലേറ്ററി സെബി മോണിറ്റർ ചെയ്യുന്നുണ്ട്. കോർപ്പറേറ്റ്സ് കോർപ്പറേറ്റ്സ് ഒക്കെ ഭയങ്കര ഇൻഫ്ലുവൻസും പണവുമുള്ള ആൾക്കാരാണ്. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കും, ഒട്ടേറെ ബൈ ചെയ്യാൻ സാധിക്കും, ഒട്ടേറെ സെല്ല് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ടോട്ടൽ ഇമോഷനെ മൊത്തത്തിൽ മാറ്റാൻ സാധിക്കും, മാർക്കറ്റിനെ സെൻറ്റിമെൻറ്റിനെ മാറ്റാനുള്ള കെൽപ്പുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ അത്രയ്ക്ക് പവറുള്ള ആളുകൾ ഫെയറായിട്ട് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യം എൻഷുർ ചെയ്യുന്നത് സെബിയാണ്. ചെറിയ ഇൻവെസ്റ്റേഴ്സായിട്ടുള്ള നിങ്ങളെയും എന്നെയും പോലെയുള്ള ആൾക്കാരുടെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും സെബിയാണ്, അല്ലേ? ഇപ്പോൾ വലിയ വലിയ ആൾക്കാർ മാനിപ്പുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളായിരിക്കും ഏറ്റവും കൂടുതൽ നഷ്ടത്തിൽ ചെന്ന് കലാശിക്കുക. അപ്പോൾ അതില്ലാതെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് സെബിയാണ്. പിന്നെ ലാർജ് ഇൻവെസ്റ്റേഴ്സ് ഒക്കെ മെഗാ ക്യാഷ് പൈൽസ് കോടിക്കണക്കിന് രൂപ ഇങ്ങനെ അതിലേക്ക് ഡംപ് ചെയ്യുമ്പം അത് വലിയ ചെറിയ ചെറിയ നീക്കങ്ങൾക്ക്, വലിയ വലിയ നീക്കങ്ങൾക്ക് മാനിപ്പുലേഷന് കാരണമാകും. അത് തടയുന്നത് സെബിയാണ്. അപ്പം മാർക്കറ്റിൻ്റെ ഓവറോൾ ഡെവലപ്മെൻറ്റ് നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം എൻഷുർ ചെയ്യുന്നതും സെബിയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് സെബി മാനേജ് ചെയ്യുന്നത്, സെബി റെഗുലേറ്റ് ചെയ്യുന്നത്. മാർക്കറ്റിൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. ഈ മാർക്കറ്റ് ഷെയർ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പാർട്ടിസിപ്പൻസ് ആണ്, ഇൻവെസ്റ്റേഴ്സ് ആണ്. ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒപ്പം തന്നെ കമ്പനീസ്, അപ്പുറ സൈഡിൽ കമ്പനീസിൻ്റെ ഷെയർസാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്.
ബ്രോക്കേഴ്സ് ഉണ്ട് അല്ലേ, കമ്പനീസ് ഉണ്ട്, നമ്മളുണ്ട്, സ്റ്റോക്ക് ബ്രോക്കേഴ്സ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഈ മാർക്കറ്റിൽ നമ്മൾ ഡയറക്റ്റ് കാണാൻ പറ്റാത്ത വേറെ കുറേ പാർട്ടിസിപ്പൻസ്, എൻറ്റിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം കൺട്രോൾ ചെയ്യുന്നതും സെബിയുടെ തന്നെ കീഴിലാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസീസ് ആണ്. ഇപ്പോൾ ഇതൊക്കെയാണ് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസീസിൻ്റെ example: CRISIL, I C R A, CARE, C A R E. ഇവരുടെ ജോബ് എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി കടം വാങ്ങിക്കാൻ വേണ്ടി, ഒരു ഡെപ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി വലിയ വലിയ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ സമീപിക്കുമ്പം അവരുടെ ക്രെഡിറ്റ് വർത്തിനെസ് എന്താണ് എന്നുള്ള കാര്യം റേറ്റ് ചെയ്യുന്നതാണ് ഈ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയുടെ ഇത്. നമ്മുടെ കാര്യത്തിൽ അറിയാം, സിബിൽ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ സിബിൽ സ്കോർ എന്താ ചെയ്യുന്നത്? നമ്മൾ ബാങ്കിലൊക്കെ പോയിട്ട് ലോണിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിനെ മൊത്തത്തിൽ അനലൈസ് ചെയ്തിട്ട് ഒരു റേറ്റിംഗ് നമുക്ക് തരും. ആ ഒരു സെയിം സംഭവം കമ്പനീസിന് ചെയ്യുന്ന ഏജൻസീസാണ് ഇതൊക്കെ. അപ്പോൾ അവരുടെ കാര്യങ്ങൾ അവരെയും റെഗുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ സെബി തന്നെയാണ്. പിന്നെ ഡിബഞ്ചർ ട്രസ്റ്റീസ് ഉണ്ട്. Debenture all almost all banks, ഇന്ത്യയിലുള്ള എല്ലാ ബാങ്ക്സും ഡിബഞ്ചർ ട്രസ്റ്റീസ് ആണ്. അവരെ കൺട്രോൾ ചെയ്യുന്നതും സെബിയാണ്. Especially when it comes to ഈ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ റെഗുലേറ്റ് ചെയ്യുന്നത് സെബിയാണ്. സെബിയുടെ ഗൈഡ് ലൈൻസ് ഉണ്ട്. പിന്നെ ഡെപ്പോസിറ്ററീസ് ഉണ്ട്. N S D L and C D S L ആണ് ഇന്ത്യയിലെ ഡെപ്പോസിറ്ററീസ്. നമ്മളൊരു സ്റ്റോക്ക് പർച്ചേസ് ചെയ്തിട്ട് സൂക്ഷിച്ച് വെക്കുന്നത് എവിടെയാണ്? ഈ സൂക്ഷിച്ച് വെക്കുന്നത് ഈ ഡെപ്പോസിറ്ററി അക്കൗണ്ട്, ഡിമാറ്റ് അക്കൗണ്ടിലാണ്. ഈ ഡിമാറ്റ് അക്കൗണ്ട് ഓൺ ചെയ്യുന്നത് നമ്മളല്ല, N S D L and C D S L ആണ്. അപ്പോൾ ഇവർ അവരുടെ കാര്യം ഭംഗിയായിട്ട് തന്നെയാണോ ചെയ്യുന്നത് എന്നുള്ള കാര്യം സെബി ഉറപ്പുവരുത്തും. ഇവരുടെ ജോബ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സെക്യൂരിറ്റീസിനൊക്കെ സേഫ് കീപ്പ് ചെയ്യുക, റിപ്പോർട്ട് ചെയ്യുക, ഇതിൻ്റെ കാലാകാലം കറക്റ്റായിട്ട് അതാത് സമയങ്ങളിൽ സെറ്റിൽമെൻറ്റ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നതാണ് N S D L N S D L and C D S L പോലെയുള്ള ഡെപ്പോസിറ്ററീസിൻ്റെ ജോലി. അത് കൃത്യമായിട്ട് അവർ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം സെബി സദാ മോണിറ്റർ ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്തത് ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻ്റ് ആണ്. ഇനി ഇതേപോലെ C D S L, N N S D L പോലെയുള്ള ഡെപ്പോസിറ്ററീസിൽ ഡയറക്റ്റായിട്ട് പോയിട്ട് നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാനോ ഡയറക്റ്റ് ചെയ്യാനോ ഒന്നും കഴിയില്ല. അപ്പോൾ അതിനും നമ്മൾ ഒരു ബ്രോക്കർ വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന ഈ ബ്രോക്കേഴ്സ് അവരുടെ കാര്യം, ഇവരെ നമ്മൾ ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻറ്റ് ഡി പിസ് എന്നാണ് പറയുക. Almost all banks, most of the banks and brokers, stock brokers ഒക്കെ ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻസ് ആണ്. അപ്പോൾ അവർ അവരുടെ കാര്യം ഒരു മാനിപ്പുലേഷൻ ഇല്ലാതെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം സെബി മോണിറ്റർ ചെയ്യുന്നുണ്ട്. പിന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. ഫോറിനിൽ നിന്നും വിദേശത്തു നിന്നും പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വലിയ വലിയ കമ്പനീസ് ഉണ്ട്. അവരവരുടെ ജോലി മാനിപ്പുലേറ്റ് ഒന്നും ചെയ്യാതെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം. മർച്ചൻറ്റ് ബാങ്കേഴ്സ്, ഓൾമോസ്റ്റ് ഓൾ ബാങ്കുകളും സ്റ്റോക്ക് ബ്രോ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവോൾവ് ആണ്. അവരവരുടെ ജോലി ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം സെബി എപ്പോഴും സദാസമയം മോണിറ്റർ ചെയ്യുന്നുണ്ട്. Asset management companies, A M C ഉണ്ട് അല്ലേ? എ എം സി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി പൈസ ഉണ്ട്. ആ പൈസ ഈ കമ്പനീസിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ പ്ലാൻ ചെയ്തിട്ട് നിങ്ങളുടെ പൈസേനെ വർദ്ധിപ്പിക്കാനുള്ള ഒരു ഐഡിയ തന്നിട്ട് അതിനവർ മാനേജ് ചെയ്യും, അസറ്റിനെ അവർ മാനേജ് ചെയ്യും. അങ്ങനത്തെ companies, for example mutual funds എന്നൊക്കെ പറഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടൊക്കെ മാനേജ് ചെയ്യുന്ന H D F C, A M C, Reliance Capital, S B I Capital, ഇതൊക്കെ ഇങ്ങനത്തെ കമ്പനീസാണ്. അവരവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുള്ളോ എന്നുള്ള കാര്യം റെഗുലേറ്റ് ചെയ്യുന്നതും സെബി തന്നെയാണ്. പിന്നെ portfolio managers, portfolio management system, ഇത് വലിയ വലിയ പൈസയുള്ള ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാരെയാണ്, കമ്പനീസിനാണ് സമീപിക്കുക. അപ്പോൾ അവരവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, അവർ മാനിപ്പുലേറ്റ് ചെയ്യാതെ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം. പിന്നെ stock brokers, Zerodha, Upstox, AliceBlue, Groww, Angel One, അങ്ങനെ കുറേ സ്റ്റോക്ക് ബ്രോക്കേഴ്സ് ഉണ്ട്. സ്റ്റോക്ക് ബ്രോക്കേഴ്സൊക്കെ അവരുടെ ജോലി കൃത്യമായിട്ട് മാനിപ്പുലേഷൻ ചെയ്യാതെ ഈ ക്ലയൻസിന് അവർ പ്രോമിസ് ചെയ്ത കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് പ്രോപ്പറായിട്ടുള്ള ഫീസ് മാത്രം ഈടാക്കി മാത്രമാണോ ചെയ്യുന്നതെന്നുള്ള കാര്യമെല്ലാം മാനേജ് ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത്, റെഗുലേറ്റ് ചെയ്യുന്നത് സെബിയാണ്. അപ്പോൾ Stock market എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വേറൊരാൾ നമ്മളെ പൈസ നമ്മുടെ കയ്യിൽ നിന്നും പറിച്ച് പറ്റിക്കുന്ന പരിപാടിയൊന്നുമല്ല. നമ്മൾ പൈസ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ചുറ്റിപ്പറ്റി ഇത്രയും അധികം കാര്യങ്ങൾ ഉണ്ട്, ഇത്രയധികം പാർട്ടിസിപ്പൻസ് ഉണ്ട്. ഇതിനെല്ലാം മാനേജ് ചെയ്യുന്ന, ഇതിനെല്ലാം റെഗുലേറ്റ് ചെയ്യുന്ന ഒരു ബോഡിയാണ് സെബി എന്നുള്ളത്. അപ്പം സെബിയുടെ ഗൈഡ് ലൈൻസ് ഒക്കെ വളരെ സ്ട്രിക്റ്റാണ്. അതുകൊണ്ട് നിങ്ങളെ പറ്റിക്കാനൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾ ഡയറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ പറ്റിക്കാൻ, നിങ്ങളായിട്ട് പോയിട്ട് ചതിക്കുഴിയിൽ വീണ് കൊടുക്കാത്ത പക്ഷം, നിങ്ങളായിട്ട് ചതിക്കുഴിയിൽ വീണതെന്ന് പറഞ്ഞാൽ ഇതിൽ സ്റ്റോക്സിൽ നിങ്ങൾ പർച്ചേസ് കഴിഞ്ഞാൽ നിങ്ങൾ ചതിക്കുഴിയിൽ പോയി വീഴുക എന്നുള്ളതല്ല. നിങ്ങളെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ള പേരിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കാത്ത പക്ഷം സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് സേഫാണ്, സെക്യൂറാണ്. നിങ്ങളെ സ്കാം ചെയ്ത് പറ്റിക്കുന്ന ലെവലിലുള്ള കാര്യങ്ങളൊന്നും സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരിക്കലും നടക്കുന്നില്ല. ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിന് എപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റ് തന്നെയാണ് ബെസ്റ്റ് എന്നുള്ള കാര്യം വീണ്ടും അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്റ്റോക്ക് ബ്രോക്കറിൻ്റെ കയ്യിൽ നിന്നുള്ളൊരു ഡിമാറ്റ് അക്കൗണ്ട് വേണം. ഡിമാറ്റ് അക്കൗണ്ട് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കമൻറ്റിലുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്നുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.